കാസർഗോഡ് പുരവഞ്ചികൾക്ക് റൂട്ട് ചാനൽ ക്രമീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഹൗസ് ബോട്ട് ടെർമിനലിൽ അടിസ്ഥാന സൗകര്യക്കുറവും ബോട്ടുകളുടെ അറ്റകുറ്റപ്പണിക്ക് സൗകര്യമില്ലാത്തതും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. വിനോദസഞ്ചാര മേഖലയിൽ ഏറെ സാധ്യതയുള്ള പ്രദേശത്തെ അവഗണിക്കുന്നതിൽ സംരംഭകർ ആശങ്കയിലാണ്.
നീലേശ്വരത്ത് മത്സ്യബന്ധനത്തെ ബാധിക്കാത്ത രീതിയിൽ ഹൗസ് ബോട്ടുകൾക്ക് കൃത്യമായ റൂട്ട് നിർണ്ണയിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. പുഴയുടെ ആഴം വർദ്ധിപ്പിക്കുകയും മലബാർ മേഖലയിൽ ബോട്ട് ലാസ്കർ പരിശീലന കേന്ദ്രം അനുവദിക്കുകയും ബോട്ടുകൾക്ക് അറ്റകുറ്റപ്പണികൾക്കാവശ്യമായ സംവിധാനം ജില്ലയിൽ തന്നെ ഒരുക്കുകയും ചെയ്യണമെന്ന് സംരംഭകർ ആവശ്യപ്പെടുന്നു.
ഞങ്ങൾക്കിവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നം യാർഡിന്റെ തന്നെയാണ്. ഇവിടെ നമ്മളിവിടെ ഒരു യാർഡുണ്ടായിരുന്നു പടന്ന പഞ്ചായത്തിൽ ഓരി എന്ന പ്രദേശത്ത്. അത് പാർട്ട്ണർമാർ തമ്മിലുള്ള ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ ലൈസൻസ് ക്യാൻസൽ ആയിരിക്കും. നമുക്കിപ്പോൾ വർഷത്തിൽ ഡോക്കിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യാർഡിലേക്ക് ബോട്ട് കൊണ്ടുപോകണം. അതിപ്പോൾ നമ്മൾ നേരിടുന്ന പ്രതിസന്ധി എന്ന് വെച്ചാൽ അഴീക്കൽ തുറമുഖത്തേക്ക് കൊണ്ടുപോകണം. അത് പോകണമെങ്കിൽ ഞങ്ങൾക്ക് കടൽ മാർഗം മാത്രമേ പോകാൻ പറ്റൂ. അത് വലിയൊരു റിസ്ക്കാണ്. മാത്രമല്ല ഭാരിച്ച ചെലവും കൂടുന്നു അതിലേക്ക്. അപ്പം ഇത് ഞങ്ങളിപ്പം നേരിടുന്ന പ്രശ്നമാണ്. ഈ പ്രശ്നം ഞങ്ങൾ ഗവൺമെന്റിന്റെ മുൻപിൽ, ജനപ്രതിനിധികളുടെ മുമ്പിൽ, ഡി ടി പി സിയിലായാലും ടൂറിസത്തിന് മുമ്പിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അവർ വേണ്ടുന്ന നടപടി സ്വീകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇതുവരെ അതിന്റെ ഒരു മുമ്പോട്ടുള്ള ആ ഒരു യാത്രയിലേക്ക് എത്തിയിട്ടില്ല.
വിനോദസഞ്ചാര മേഖലയിലുൾപ്പെടെ ഉൾനാടൻ ജലഗതാഗത മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ താനൂർ ബോട്ട് അപകടം അന്വേഷിക്കുന്ന retired justice V K Mohanan commission Nileshwaram Kottappuram house boat ടെർമിനലിൽ നടത്തിയ രണ്ടാം ഘട്ട പൊതു തെളിവെടുപ്പിലും ഹിയറിംഗിലുമാണ് ആവശ്യങ്ങൾ ഉയർന്നത്. കോട്ടപ്പുറം ബോട്ട് ടെർമിനലിൽ വേലിയേറ്റ സമയത്ത് ബോട്ടുകൾക്കടുക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നും ടെർമിനലിലേക്കുള്ള ഗതാഗത സൗകര്യങ്ങളും തെരുവ് വിളക്കുകളും മെച്ചപ്പെടുത്തണമെന്നും സംരംഭകർ ആവശ്യപ്പെട്ടു. Kerala Vision News, Kasaragod.